Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്നും ramapuram റോഡിൽ ആറ് കിലോമീറ്റർ മാത്രം മാറി, ramapuram ബസ് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറി, ഇരുപത്തിയെട്ട് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. കയറി താമസിച്ചിട്ട് അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇരുപത്തിയെട്ട് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. വീടുകളുള്ള ഏരിയ തന്നെയാണ്. മൂന്ന് തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഈ താഴെ കാണുന്ന സ്പേസും ഇതിനകത്തുള്ളതാണ്. ആ റോഡിൻ്റെ ഇപ്പുറത്തേക്കാണ് സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. ഈ കാണുന്ന വാഴയും വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളവും കിണർ വെള്ളവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. നെഗോഷ്യബിളാണ്. ബാക്കിൽ അങ്ങേയറ്റം മതിൽ വരെ സ്ഥലം വരുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ പ്ലോട്ടായിട്ട് മുറിച്ച് വിൽക്കാവുന്നതാണ്. വീടൊന്ന് പെയിൻ്റ് അടിക്കാറായിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്, മനോഹരമായ ലിവിങ് ഏരിയ. ഇവിടെ ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ആ കാണുന്ന കോമൺ ബാത്റൂമാണുള്ളത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡാണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂം. ഡൈനിങ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് കൊടുത്തിരിക്കുന്നു. ഇത് ഡൈനിങ് ഏരിയ. കിച്ചണാണ്. ഇവിടുന്ന് പുറത്തേക്കുള്ള എൻട്രൻസ്. pala ramapuram റോഡിൽ പാലായിൽ നിന്ന് ആറ് കിലോമീറ്ററും ramapuram റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററും മാറി ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്തുള്ള കയറി താമസിച്ചിട്ട് അഞ്ച് വർഷം മാത്രമായ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. കിണർ വെള്ളവും ജലനിധി വെള്ളവും. ഈ ഹോളോ ബ്രിക്സ് കെട്ടിയിരിക്കുന്ന വരെ സ്ഥലമുള്ളതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.